സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇവിടേക്ക് നല്ല രസമുണ്ടല്ലേ ഗൗരി? ചുറ്റും കാണുന്ന നെൽവയലിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് അച്ചു ചോദിച്ചതും ഗൗരിയും അത്രയും ഭംഗിയായി പുഞ്ചിരിച്ചു. നിന്റെ ചിരി കാണാനും ഇപ്പൊ നല്ല ഭംഗിയുണ്ട്, അച്ചു വീണ്ടും പറഞ്ഞതും ഗൗരി അവളുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു. ജീവിക്കണം തോന്നുന്നുണ്ട് അച്ചു, ഒരുപാട് കാലം എൻ്റെ വേദിൻ്റെ കൂടെ. അതിൻ്റെ സന്തോഷ എൻ്റെ ചിരി. ശക്തിവേദെന്ന മുഴുവൻ പേര്. കണ്ണനെന്ന് മഹിയേട്ടനും അച്ഛനും മുത്തശ്ശനൊക്കെ വിളിക്കും. ഞാൻ പിന്നെ. ഗൗരിയുടെ മുഖത്തെ ചുവപ്പും നാണവുമെല്ലാം കാണെ അച്ചുവും ചിരിച്ചുപോയി. എനിക്കറിയില്ല അച്ചു, എൻ്റെ ജീവിതത്തിൽ നിൽക്കുന്ന എവിടെയാണെന്ന് പോലും അറിയില്ല. മരിച്ചാൽ മതിയെന്ന് തോന്നിയിടത്തുനിന്ന് കൈപ്പിടിച്ച് കയറ്റിയതാ എന്നെ. അച്ചുവിന് കേൾക്കാനായി ശക്തി അവളുടെ ജീവിതത്തിലേക്ക് വന്നത് മുതൽ ഇതുവരെ ഉണ്ടായതൊക്കെയും ഗൗരി പറഞ്ഞു. അച്ചു ശരിക്കും അത്ഭുതത്തോടെ അവളെ നോക്കി. അച്ചമ്മയെയും രുദ്രേട്ടനെയും എല്ലാം അവൾ എതിർത്തത് അച്ചുവിന് വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നി. ആ നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല അച്ചു. ഭ്രാന്ത് പിടിച്ചുപോയി. ആ ഭ്രാന്തിനെ വിട്ടൊരു ജീവിതം മരണമാണെന്ന് തോന്നി. ഇനിയെങ്കിലും ജീവിക്കാനൊരു കൊതി. ഏട്ടന് പേടിയില്ലേ നിനക്ക്? ഉണ്ട്, പക്ഷെ ആ പേടിയിലധികം ഞാൻ എൻ്റെ വേദന പ്രണയിക്കുന്നുണ്ട്. രുദ്രേട്ടൻ വെറുതെ ഇരിക്കില്ലെന്നറിയാം, എന്ന് ചെയ്യാൻ മടിയില്ലെന്നും അറിയാം. പക്ഷെ വേദുണ്ടല്ലോ, നീ കാണുന്ന പോലെ ഒന്നുമല്ല ആള്. ക്രിമിനൽ പോലീസാ. അച്ഛനും മുത്തശ്ശനും കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ വല്ലാത്തൊരു ആത്മവിശ്വാസം അവളിൽ അച്ചു കണ്ടു. എങ്കിലും രുദ്രനെക്കുറിച്ച് നല്ല ഭയം അവൾക്കുണ്ടായിരുന്നു. അനിയത്തിയായ തന്നോട് പോലും ഈ വിധം ക്രൂരത കാണിച്ച ആളാണ്. അതും ഗൗരി തന്നെ സ്നേഹിക്കുന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട്. അപ്പൊ ഗൗരി ഒരാളെ ഭ്രാന്തമായി പ്രണയിക്കുന്നു എന്നറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അവൾക്ക് ഊഹിക്കാം. പക്ഷെ അച്ചു കൂടുതലൊന്നും അവളോട് പറഞ്ഞില്ല. അവളുടെ ഈ സന്തോഷമൊന്നും ഇല്ലാതാക്കാൻ ശ്രമിച്ചുമില്ല. ഗൗരി വീണ്ടും എന്തൊക്കെയോ അവളോട് സംസാരിച്ചു. എവിടേക്കോ വെച്ച് നഷ്ടമായ പ്രിയപ്പെട്ടവളെ തിരിച്ചിട്ടിയ സന്തോഷമായിരുന്നു അച്ചുവിൽ. അത്രമേൽ ഇഷ്ടത്തോടെ അച്ചു ഗൗരിയെ കേട്ടിരുന്നു. സാറ് പറഞ്ഞ ആളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ അന്വേഷിച്ചു. പേര് ശക്തിവേദ്, IPS ഓഫീസറാണ്. ചെയ്യുന്ന പ്രൊഫഷനോട് യാതൊരു എത്തിക്സും ഇല്ലാത്ത വ്യക്തി, കൈക്കൂലിക്കാരനാണ്. ഉള്ളതിൻ്റെ കയ്യിൽ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും അയാൾക്ക് നേരെ ആരും ഒരു ചെറുവിരൽ പോലും അനക്കില്ല. അത്രക്കും ഭയ. ഭരിക്കുന്ന പാർട്ടിക്കും പ്രതിപക്ഷത്തിനും ഒരുപോലെ പ്രിയപ്പെട്ടവൻ. എന്തൊക്കെ വൃത്തികേടുകൾ കുടപിടിച്ചാലും സ്ത്രീ വിഷയത്തിൽ ആൾ ഡീസൻ്റ്. മുന്നിലെത്തുന്ന റേപ്പ് കേസുകൾ മുഖം നോക്കാതെ ആക്ഷൻ എടുക്കുന്ന ആളാണ്. ചുരുക്കി പറഞ്ഞ വമ്പൻ സ്രാവ് തന്നെയാണ് കക്ഷി. ക്രിമിനൽസിനെ കൈകാര്യം ചെയ്യുന്ന വിധം കണ്ട് അറച്ചുപോയെന്ന കൂടെ ജോലി ചെയ്യുന്നവർക്ക് പോലും പറയാനുള്ളത്. ഗാർഡ്സിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ട് മൗനം പാലിച്ച് നിന്നതേയുള്ളൂ രുദ്രൻ. അവന്റെ ഗസ്റ്റ് ഹൗസിലാണ് ഇപ്പോഴുള്ളത്. അവനെ പിടിക്കാനുള്ള വല എനിക്ക് വേണം. എവിടെയെങ്കിലും കാണുമത്. അവൻ്റെ അടി പതറുന്നത് പോലെയൊരു പ്രഹരം.
വന്യമായി തിളങ്ങുന്ന കണ്ണുകളോടെ രുദ്രൻ പറഞ്ഞു നിർത്തിയതും ചുറ്റും നിന്നവർ മൗനം പാലിച്ചു. എന്നത്തെയും പോലെയല്ല ഇത്തവണ എന്ന് അവർക്കും അറിയാം. കൊട്ടേഷൻ ടീമുകൾ പോലും കയ്യിലുള്ളവനാണ്. ആദ്യത്തെ ചവിട്ട് മർമ്മം നോക്കി തന്നെ കൊടുക്കണം. പിഴച്ചു പോയാൽ തിരിച്ചു കിട്ടുന്ന എന്തായിരിക്കുമെന്നൊരു ഊഹം പോലും ഉണ്ടാവില്ല. രാത്രി ആഹാരമെല്ലാം കഴിച്ച് അച്ചുവിനെ റൂമിലേക്ക് വിട്ടിട്ടാണ് ഗൗരി റൂമിലേക്ക് ചെല്ലുന്നത്. റൂം തുറന്നു തനിക്ക് മുന്നേ പോകുന്ന ആളെ കാണാതെ വന്നതും ഗൗരിയുടെ മിഴികൾ ചുറ്റും പാഞ്ഞു. ബാൽക്കണിയിൽ നിന്ന് പുകയൂതി വിടുന്നവനെ കണ്ടതും ആളിത്തിരി ദേഷ്യത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. ആദ്യത്തെ ദിവസത്തിൽ പിന്നെ അവൻ സിഗരറ്റ് വലിച്ച് അവൾ കണ്ടിട്ടില്ലെന്ന് തന്നെയാണ് അതിൻ്റെ കാരണവും. കുറച്ച് പേടിയുണ്ടെങ്കിൽ പോലും അവൾ അവനരികിലേക്ക് നടന്നു. ഗൗരി അരികിൽ വന്ന് നിന്നിട്ടും അവളൊന്നും നോക്കുപോലും ചെയ്യാതെ വാശിയോടെ നിന്നതേയുള്ളൂ ശക്തി. ഒരെണ്ണം മുഴുവൻ വലിച്ചു തീർത്ത് അടുത്തുകൂടിയെടുത്ത് കത്തിച്ചതും ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. എന്റെ മുന്നിൽ നിന്ന് മോങ്ങിയാ താഴേക്ക് എടുത്തെറിയും ഞാൻ, അലറിക്കൊണ്ട് പറയുന്നവനെ കാണെ ഞെട്ടലോടെ വാപുത്തി പിടിച്ചു പോയവൾ. ശക്തിയുടെ ദേഷ്യം ഒന്നുകൂടി കൂടിയതേയുള്ളൂ. ഗൗരി വീണ്ടും വിങ്ങിക്കരഞ്ഞതും കയ്യിലെ സിഗരറ്റ് വലിച്ചെറിഞ്ഞ് അസ്വസ്ഥതയോടെ അവളെ പിടിച്ച് നെഞ്ചിലേക്ക് അമർത്തിയവൻ. കരയിലടി, മുരളുന്ന പോലെയുള്ള അവന്റെ ശബ്ദം. ഗൗരി ഒന്നും മിണ്ടാതെ അവനെ ഇറുകെ പിടിച്ച് നെഞ്ചിൽ മുഖം അമർത്തി നിന്നു. ഗൗരി, എനിക്ക് ദേഷ്യം വന്നു. ഈ ഒരു ദിവസം നീ എൻ്റെ അടുത്ത് പിന്നെ വന്നതുപോലുമില്ല. അത് പിന്നെ അച്ചു. അവൾക്ക് മഹിയുണ്ട് ഗൗരി. ഗൗരി പിന്നൊന്നും പറഞ്ഞില്ല, മൗനം പാലിച്ച് നിന്നു. അല്ലെങ്കിൽ പറഞ്ഞാൽ അവന്റെ ദേഷ്യം കൂട്ടാൻ ഉപകരിക്കുമെന്നറിയാം. വാശിക്കാരനാണ്, അങ്ങേയറ്റം ദേഷ്യവുമുണ്ട്. എല്ലാത്തിലും ഉപരി തന്നോടൊരു തരം ഭ്രാന്ത് തന്നെയാണ്. എനിക്ക് നീയേ ഉള്ളൂ, നീ മാത്രം. അത്രയും കൊതിച്ച് നേടിയതാ ഞാൻ. എൻ്റെ മാത്രമാക്കാൻ പിടിച്ചുകൊണ്ട് വന്നതാ. അകലാൻ ശ്രമിച്ച വേദനിപ്പിക്കും ഞാൻ, ഒരുപാട് വേദനിപ്പിക്കും. ഭ്രാന്തനാ. സങ്കടം കൊണ്ട് അവിടെ വാക്കുകൾ ഇടറി. അതറിഞ്ഞ പോലെ ഒന്നുകൂടി അടക്കി പിടിച്ചു ശക്തി. അങ്ങനെയെങ്കിൽ അങ്ങനെ, പക്ഷേ ഇനിയും ഇത് ആവർത്തിച്ചാ നിന്റെ വേദ പ്രതികരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കില്ല. മൂളാതെ വാ തുറന്നു പറയടി. വീണ്ടും ഒരലർച്ച ഉയർന്നത് ഗൗരി ഒന്നുകൂടി അവനിലേക്ക് ഒട്ടി നിന്നു. കത്തിക്കാനെടുത്ത സിഗരറ്റ് നിലത്തേക്ക് ഇട്ടുകൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി നെഞ്ചിലേക്ക് ചേർത്തവൻ. ഗൗരി പതിയെ പുഞ്ചിരിച്ചു പോയി. ഇത്രയേ ഉള്ളൂ ദേഷ്യം, ഒന്നൊട്ടി നിന്നാൽ തീരും. അവൻ്റെയാണെന്ന് പറയണം, അവൻ്റെ മാത്രമാണെന്ന് തോന്നണം. അവിടെ തീരും ഈ കാണിക്കുന്ന ദേഷ്യവും വാശിയുമൊക്കെ. ബാൽക്കണി വഴി ഒഴുകിയെത്തുന്ന തണുത്ത കാറ്റും കൊണ്ട് ഇരുവരും അങ്ങനെ നിന്നു. പ്രണയം കൊണ്ട് ഉടൽ ചുട്ടുപൊള്ളുമ്പോഴും ഈ തെന്നലിലും ശരീരം വിറക്കുന്നുണ്ട്. കുറച്ചു നേരം കൂടി അവൾ ആ നിൽപ്പ് തുടർന്നു. പതിയെ ഒന്ന് നടന്നു മാറാൻ ശ്രമിച്ചു. എന്താടി? കിടക്കണ്ടേ? വേണോ? ഗൗരി പതിയെ ഒന്ന് മൂളിയതും ഇരു കൈയിലുമായി അവളെ വാരിയെടുത്ത് നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു ശക്തി. അകത്തേക്ക് കയറി അവളെ ബെഡിലേക്ക് കിടത്തുമ്പോഴും അവൾക്കരികിലേക്കായി അവനും ചായുമ്പോഴും ഗൗരി അവനെ ഇമ്മ ചിമ്മാതെ നോക്കി. നോക്കി കൊതിപ്പിക്കാനാണോ ഉദ്ദേശം? പതിവ് ഗൗരവത്തിൽ തന്നെയാണ് ചോദ്യം. ഗൗരി ഒന്നും പറയാതെ അവനെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. ആ നിമിഷം മാത്രം അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. തടസ്സങ്ങൾ ഏതുമില്ലാതെ തന്നിലേക്ക് ചേരുന്നവൾ തൻ്റെ മാത്രം.
വല്ലാത്തൊരു നിർവൃതിയോടെ അവൻ കണ്ണുകളടച്ച് അവൾ അടക്കി പിടിച്ച് കിടന്നു. അമ്പലത്തിൽ നിന്നുള്ള ഭക്തിഗാനം കേൾക്കുന്ന നിമിഷമാണ് അച്ചു കണ്ണുകൾ പതിയെ തുറന്നു നോക്കുന്നത്. കുറച്ചു സമയമെടുത്തു എവിടെയാണെന്നും ആർക്കൊപ്പമാണെന്നും മനസ്സിലാവാൻ. അവളൊരു ഞെട്ടലോടെ പിടഞ്ഞെഴുന്നേറ്റ് ചുറ്റുമും നോക്കി. റൂമിലിട്ടിരിക്കുന്ന ചെയറിൽ കിടന്നുറങ്ങുന്നവനെ കാണെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു സങ്കടം വന്ന് തടയും പോലെ. മരുന്നിന്റെ ക്ഷീണത്തിൽ ഗൗരിക്കൊപ്പിവിടേക്ക് വന്നതേ ഓർമ്മയുള്ളൂ. ഉറങ്ങിപ്പോയി. ഒപ്പമുള്ള ആളെക്കുറിച്ച് മറന്നു. താൻ കാരണമാണ് അവൻ ചെയറിൽ കിടന്നുറങ്ങുന്നതെന്ന് മനസ്സിലായതും അവളുടെ സങ്കടമൊന്നേറി. ചുണ്ട് കൂട്ടിപ്പിടിച്ച് വിതുമ്പലടക്കിയതും മഹിപതിയെ കണ്ണു തുറന്നു നോക്കി. അച്ചു, എന്താ, എന്തു പറ്റി? സങ്കടത്തിൽ കുതിർന്നു പോയ അവളുടെ മുഖം നെഞ്ചിലൊരു പിടച്ചിൽ അവൻ അറിഞ്ഞു. ഞാൻ ഉറങ്ങിപ്പോയി. ഡോക്ടർക്ക് വിളിച്ചുകൂടായിരുന്നോ? ഞാൻ കാരണം ഇങ്ങനെ ഉറങ്ങേണ്ടി വന്നില്ലേ? മഹിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു പോയി. ഒരു കുഞ്ഞു കുട്ടിയുടെ പോലുള്ള അവളുടെ മുഖം. ചോദ്യം വാരി പിടിച്ച് നെഞ്ചിലേക്ക് ചേർക്കാനുള്ള മോഹം തോന്നിപ്പോയവന് ഒരു കടലോളം വാത്സല്യം. ശരി, അച്ഛനെ വിളിച്ചിരുന്നെങ്കിൽ അച്ചു എന്ത് ചെയ്തേനെ? ഞാൻ നിലത്തിടുന്നേനെ. ഇത് ഡോക്ടറുടെ റൂമല്ലേ? നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടാണ് മറുപടി. മഹി അവളെ കണ്ണ് ചിമാതെ നോക്കി. ഇത് ഡോക്ടറുടെ റൂമല്ല, എൻ്റെയാണ്. എൻ്റെ എന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് കൂടി അവകാശപ്പെട്ട മുറി. അച്ചു ഇപ്പം എൻ്റെ ഭാര്യയാണെന്ന് മറന്നു പോകരുത്. ഒരു നിമിഷം ഞെട്ടലോടെ മുഖമുയർത്തി അവൾ ആ കണ്ണുകളിലേക്ക് നോക്കി. പതിവ് ശാന്തത തന്നെയാണ് ആ മുഖത്ത്. അത് ഞാൻ ഗൗരിക്ക് വേണ്ടിയല്ലേ? അവൾക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ വാക്കുകൾക്കെല്ലാം ക്ഷാമം വന്ന പോലെ മുഖം കുനിച്ചിരിക്കുന്നവളെ മഹി ഇമച്ചിമാതെ നോക്കി. അച്ചു ചെന്ന് ഫ്രഷായിട്ട് വാ, നമുക്ക് പിന്നെ സംസാരിക്കാം. വീണ്ടും കേൾക്കുന്ന വാക്കുകളിൽ കൂടുതൽ ചോദ്യത്തിനും ഉത്തരത്തിനും കാത്തു നിൽക്കാതെ സമ്മതം മൂളിയവൾ. അവളെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് നടന്നതും അച്ചു പതിയെ എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തൊക്കെ അവനോട് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ ആവുന്നില്ല. ശക്തി കുളിക്കാൻ കയറിയപ്പോഴേക്കും ഗൗരി ഇന്നലെ കിടന്ന ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞു വിരിച്ചു. ഓരോന്ന് ചെയ്യുമ്പോഴും മുഖത്തെ ചുവപ്പിന് മാത്രം മാറ്റമൊന്നുമില്ല. അത്രയും വികൃതിയാണ് കൂടെയുള്ളവൻ. ഇത്ര നേരത്തെ എണീറ്റ് പോരുതെന്നും പറഞ്ഞിട്ടില്ലടി എന്നുള്ള അലർച്ചയോടെ കുളി കഴിഞ്ഞ് വന്ന തന്നിലേക്ക് അമർന്നവൻ. അവന്റെ ചുംബനം ഏറ്റുവാങ്ങിയ അധരങ്ങൾ, തന്നിലുടനീളം അലഞ്ഞു നടന്ന കൈകൾ എല്ലാം ഓർത്തുകൊണ്ട് ഗൗരി തിരിഞ്ഞതും ഈറനോടെ നിൽക്കുന്നവന്റെ നെഞ്ചിലായി മുഖം അമർന്നു പോയത് ഒരുമിച്ചായിരുന്നു. ഗൗരിയുടെ നെറ്റിയിലെ സിന്ദൂരം അവന്റെ നെഞ്ചിൽ പതിഞ്ഞു. ശക്തി അവളുടെ മുഖം ഇരുകൈയിലുമായി വാരിയെടുത്ത് ഉയർത്തി. കടിച്ച് തിന്നട്ടേടി. ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ടാണ് ചോദ്യം. ആ നോക്കിലും വാക്കിലുമെല്ലാം ഒന്ന് ഉലഞ്ഞു പോയവൾ. തണുപ്പുള്ള അവന്റെ ശരീരം അവളിലേക്ക് അമർന്നു. ഇളം ചൂടുള്ള അവളുടെ മേനിയെ അവന്റെ കൈകൾ തീവ്രമായി പുണർന്നു. എനിക്ക് പോണം ഗൗരി.
വരാൻ വൈകും. ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കാൻ നീ എന്താ മൂങ്ങയാണോ? ദേഷ്യത്തോടെ അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് ചോദിച്ചും ഗൗരി കണ്ണുകൾ ഇറുക്കി അടച്ചു. നിനക്കൊന്നും പറയാനില്ലേ? ഞാൻ പോയാലും കാത്തിരിക്കും, വേഗം വരണം. പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ ചുണ്ടുകൾ അമർത്തിയതും ഒരു നിർവൃതിയിലെന്നപോലെ അവൻ്റെ കണ്ണുകൾ അടഞ്ഞു. ശ്വാസം വിലങ്ങി. ഞാൻ പോയിട്ട് ചായ എടുത്തിട്ട് വരാം. വേണ്ട, ഇങ്ങനെ നിൽക്ക്. ഇവിടെ എൻ്റെ മുന്നിൽ വേണം എപ്പോഴും. അത്രയും തീവ്രമായിരുന്ന ആ വാക്കുകൾ അവളുടെ ഹൃദയത്തിലൊരു മഴ പെയ്യും പോലെ. അവനിലെ വാശികളെയും അവൾ പ്രണയിച്ചു തുടങ്ങി. ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ അയാളിലെ നല്ലതും ചീത്തയുമെല്ലാം ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഈ ഭ്രാന്തിനൊരു തടവറയായി കണ്ടുപോയേനെ, എന്നെങ്കിലും ഒരു മോചനം സ്വപ്നം കണ്ടു പോയേനെ. പക്ഷേ ഒരകലം പോലും ആഗ്രഹിക്കാത്ത വിധം അവനിൽ ചേർന്നു പോയവൾ. അവനൊപ്പം തന്നെയാണ് ഗൗരി താഴേക്ക് ചെന്നത്. അവൾക്കിഷ്ടമുള്ള ഷർട്ടാണ് അവൻ ധരിച്ചത്. കുഞ്ഞിനെ സ്കൂളിൽ പറഞ്ഞു വിടുമ്പോലൊരു കരുതലായിരുന്നു അവളിലെ ഓരോ പ്രവൃത്തികൾക്കും. ശക്തി ശരിക്കും അത് ആസ്വദിച്ചു. തനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കുഞ്ഞു തുമ്പി തൻ്റെ ജീവൻ കുടികൊള്ളുന്ന പോലെ ഇന്ന് അവളിലാണ്. തന്നെ നോക്കുന്ന അവളുടെ കണ്ണിൽ സ്നേഹത്തിൻ്റെ പ്രണയത്തിൻ്റെ ഒരു കടലവന് കാണാം. അലകളില്ലാത്ത ശാന്തമായ സമുദ്രം. പക്ഷേ തന്നിൽ അങ്ങനെയല്ല, എല്ലാം ക്ഷോഭമാണ്. ഇളകിമറിയുന്ന അലകളാണ്. അവളെ ഒന്നാകെ ചുഴറ്റിയെടുത്തു കൊണ്ടുപോകുന്ന ഭീമൻ തിരമാലകളാണ്. ശക്തി ചെയറിലിരുന്നു ഗൗരി അച്ചുവിനെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് അവന് വേണ്ടതൊക്കെ എടുത്തു കൊടുത്തു. അച്ഛനും മുത്തശ്ശിയും മഹിമയില്ലാതെ കാണുന്നുണ്ടായിരുന്നെങ്കിലും ഒന്നും ശ്രദ്ധിക്കാത്ത പോലെ ഇരുന്നു. ഗൗരിക്ക് മുന്നിൽ അവൻ ഇന്നൊരു കൊച്ചുകുഞ്ഞാണെന്ന് തോന്നി. സുഭദ്ര ഉണ്ടായിരുന്നപ്പോൾ അവനിൽ കണ്ടിരുന്ന അതേ ക്ഷമയും ശാന്തതയും അവനിൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടു. അച്ചു അപ്പോഴും ഒരു കൗതുകത്തോടെ ഗൗരിയെ നോക്കിയിരുന്നു പോയി. ശക്തിക്ക് വേണ്ടി ചെയ്യുന്ന ഓരോന്നിലും അവളിൽ വല്ലാത്തൊരു കരുതലുണ്ട്. അത്രയും ഇഷ്ടത്തോടെയാണ് ഓരോന്നും ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. വിളമ്പിക്കഴിഞ്ഞ് അവളെയും പിടിച്ച് അരികിലേക്ക് ഇരുത്തിയവൻ. അവൾക്കുള്ളത് അത്രയും എടുത്തത് അവനാണ്. ഗൗരി ദയനീയമായി അവനെ നോക്കി. കഴിക്കുന്നതിൽ മാത്രമാണ് അവൻ്റെ ശ്രദ്ധ. വിളമ്പിയത് മുഴുവൻ കഴിച്ചേ പറ്റൂ എന്നുള്ള നിർബന്ധം അതിൽ തന്നെയുണ്ട്. ചുറ്റുമൊന്ന് നോക്കിയതും എല്ലാവരും ചിരി അടക്കി പിടിച്ചിരിക്കുന്ന കാണെ അവളുടെ ചൊടികളും ഒന്ന് വിടർന്നുപോയി. മര്യാദക്ക് ഭക്ഷണം കഴിക്കണം. വല്ലാത്തൊരു മൂർച്ചയാണ് ആ പറച്ചിലിന്. ഗൗരി അവനൊരു ചിരിയോടെ നോക്കി. കുറച്ചു കഴിഞ്ഞും പോവാനിറങ്ങിയതാണ്. കാറിൽ കയറുന്നതിന് മുമ്പ് പറയാൻ അതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിന്ന് വേഗം വരും, നമുക്ക് പുറത്തു പോകണം. ഗൗരിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. ശക്തിയുടെ നെഞ്ചൊന്ന് തുടിച്ചുപോയി. ഹൃദയത്തിൽ നിന്നൊരാള്. ഇങ്ങനെയൊന്നും എന്നെ നോക്കല്ലേടി. അതേ, ജോലിയും കൂലിയൊന്നും വേണ്ടെന്ന് വെച്ച് ഇവിടെ നിൽക്കും ഞാൻ. ഇല്ലെങ്കിൽ നിന്നെയും കൊണ്ട് എവിടേക്കെങ്കിലുമൊക്കെ പോവും.
മറ്റൊന്നും നോക്കാതെ അവളെ വാരിപ്പിടിച്ച് നെറുകയിലും ചുണ്ടിലുമെല്ലാം മുത്തിയവൻ. അവന്റെ ചുണ്ടുകൾ പതിയുന്നിടം മുഴുവൻ പൊള്ളുന്ന പോലെ അവൾ പിടഞ്ഞുപോയി. അവളിൽ നിന്നകന്നൊരിക്കൽ കൂടിയൊന്ന് നോക്കിക്കൊണ്ട് അവൻ കാറിലേക്ക് കയറി. കാറ് കണ്ണിൽ നിന്ന് മറിയുവോളം ഗൗരി അവിടെ തന്നെ നിന്നു. പിടിച്ചു വെക്കണമെന്ന് തോന്നും വിധം അവളുടെ ഉള്ളം പിടച്ചു. ഒരു നിമിഷം പോലും പിരിഞ്ഞു നിൽക്കാനാവാത്ത വിധം എന്തോ ഒന്ന് അവനിലേക്ക് വലിച്ചു ചേർക്കും പോലെ. നീ ഇതെവിടേക്കാ? എങ്ങോട്ടോ പോവാൻ തയ്യാറാവുന്ന ഗീതയെ കണ്ടുകൊണ്ടാണ് ഹരി മുറിയിലേക്ക് കയറി വരുന്നത്. അയാളെയും അയാളുടെ ചോദ്യത്തെയും പാടെ അവഗണിച്ചുകൊണ്ട് അവർ മേശയിലിരുന്ന പേഴ്സെടുത്ത് കയ്യിൽ പിടിച്ചു. ഗീത നിന്നോടാ ചോദിച്ചത്. പറയാൻ എനിക്ക് മനസ്സില്ല. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ നിങ്ങളോട് സംസാരിക്കുന്നത്? ഞാൻ എന്ത് ചെയ്താലും എവിടെ പോയാലും നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. എടുത്തടിച്ചപ്പോൾ അവരുടെ മറുപടിയിൽ ഹരിയൊന്ന് വിളറിപ്പോയി. ഗീതേ, എനിക്കിനിയും വയ്യ ഹരിയേട്ടാ. എൻ്റെ മോൾക്ക് അച്ഛൻ്റെ സ്നേഹവും കരുതലും കൂടി വേണമെന്ന് കരുതിയിട്ടാ ഒരു പട്ടിയുടെ വില പോലും ഇവിടെ ഇല്ലാതിരുന്നിട്ടും ഞാൻ എങ്ങും പോവാണ്ടിരുന്ന്. എത്രയൊക്കെ നിങ്ങൾ അവഗണിച്ചാൽ എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുമെന്ന് കരുതി. എല്ലാം തെറ്റായിരുന്നു. അമ്മയുടെ അടിമയായി കഴിയുന്ന നിങ്ങൾക്ക് മകളെപ്പോലും വിൽക്കാൻ മടിയില്ലെന്ന് മനസ്സിലായി. അന്ന് രുദ്രന്റെ കാര്യത്തിൽ അവളും അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയാ ഞാൻ കൂടുതൽ എതിർപ്പറയാതിരുന്ന്. പക്ഷേ എൻ്റെ മോളെ അവൻ അച്ഛനായി നിങ്ങളും അമ്മയായിട്ട് ഞാനുണ്ടായിട്ടും ഈ വീട്ടിൽ എൻ്റെ മോള് സുരക്ഷിതയായിരുന്നില്ല. എനിക്കിനി ആരെയും സേവിക്കാൻ മനസ്സില്ല എന്ന് കരുതി ഇറങ്ങിപ്പോയെന്നില്ല. അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ എൻ്റെ മോളെ വേദനിപ്പിച്ചൊക്കെയും എനിക്ക് ശിക്ഷ കിട്ടും. അത് വാങ്ങാൻ ഈ തറവാട് നശിക്കുന്ന കാണാനും ഞാനിവിടെ ഉണ്ടാവും. അത്രയും പറഞ്ഞ് മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവർ പുറത്തേക്ക് നടന്നു. ഭാര്യയുടെ വാക്കുകൾ അയാളുടെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞു പോയെങ്കിലും ഇനിയും തിരിഞ്ഞടക്കാനാവാത്ത വിധം ഒരു വലിയ തെറ്റായിരുന്നു എന്നുള്ള തിരിച്ചറിവും അയാളിൽ ഉണ്ടായിരുന്നു. സാറേ, ഒരാൾ കാണാൻ വന്നിരിക്കുന്നു. ശക്തിയുടെ ക്യാബിനിലേക്ക് അനുവാദമായി വന്നുകൊണ്ട് കോൺസ്റ്റബിൾ വർഗീസ് പറഞ്ഞു. കാര്യമായ എന്തോ കേസ് പഠിക്കുന്ന തിരക്കിലായിരുന്നു ശക്തി. കാര്യാളൊരു തെമ്മാടിയാണെങ്കിൽ കേസൊക്കെ അന്വേഷിച്ച് തെളിയിക്കും. പിന്നെ കേസിന്റെ സ്വഭാവം പോലെ ഇരിക്കും എത്തിക്സ് എന്ന് മാത്രം. ആരാടോ? ആരെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരാൻ പറയൂ. സാറേ, അത് സാറിന്റെ ഭാര്യയുടെ അമ്മയാണെന്നാ പറഞ്ഞ്. സാറിന് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്നു. വർഗീസ് വീണ്ടും പറഞ്ഞതും ശക്തിയുടെ കണ്ണുകളൊന്ന് കുറുകി. അവരെന്തിനാ എന്നെ കാണാൻ വന്നെന്ന പോലൊരു ഭാവം. ആ, അകത്തേക്ക് വരാൻ പറയൂ. ഗൗരിയുടെ അമ്മയായതുകൊണ്ട് മാത്രമാണ് ആ ഒരു കൺസിഡറേഷൻ. മറ്റാരായിരുന്നെങ്കിലും ഇറക്കി വിട്ടേനെ. അത്രയ്ക്ക് അറപ്പും വെറുപ്പുമായിരുന്നു ശക്തിക്ക് അവിടെയുള്ള ഓരോരുത്തരോടും. തൻ്റെ ഗൗരിയെ അമ്മയെ ഒരുപോലെ വേദനിപ്പിച്ചവരാണ് അവരെന്ന ദേഷ്യം, പക അതെല്ലാം അവനിൽ അണയാതെ കിടക്കുന്നുണ്ട്. പകയോടെ കാത്തിരിക്കുകയാണ് ഓരോരുത്തർക്കുമുള്ള കൊടുക്കാൻ. ക്യാബിൻ ഡോർ വീണ്ടും തുറക്കുന്ന കേട്ടതും കണ്ണുകളടച്ച ആലോചനയിൽ കിടന്നതിന് ശക്തി മിഴികൾ തുറന്ന് അവരെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.